എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് രണ്ട് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഈ സ്നാക്കിൻ്റെ ഫില്ലിങ്ങും മാവും ഒരേ മാവും ഒരേ ഫില്ലിങ്ങും വെച്ചിട്ട് തന്നെയാണ് രണ്ട് സ്നാക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചായ പാർട്ടിയെല്ലാം ഉണ്ടെങ്കിൽ ഈ ഒരേ ഫില്ലിങ്ങും മാവും വെച്ചിട്ട് രണ്ട് സ്നാക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ആദ്യം നമുക്ക് ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കാം. ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഒരു പത്ത് പതിനൊന്ന് പീസ് എടുത്തിട്ട് വേവിച്ചെടുക്കണം. നല്ല ഇറച്ചിയുള്ള പീസ് നോക്കിയിട്ട് എടുത്തിട്ട് വേവിക്കാൻ വെക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കുറച്ച് കുറച്ചിട്ടാൽ മതി. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലോണം വേവിച്ചെടുക്കുക ആദ്യം. അപ്പോൾ അതാ വേവിച്ചെടുത്തിട്ട് അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ചൂടാറിയ ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കണം വെച്ചാൽ ഒരുപാട് അരച്ചെടുക്കാൻ പാടില്ല. ഒന്നിലും രണ്ടിലൊന്നും ഇടാതെ പൾസ് ചെയ്തെടുത്താൽ മതി. നല്ലോണം അരച്ചെടുക്കാണ്ട് ജസ്റ്റ് ഒരു കറക്കൽ കറക്കിയിട്ട് ഇങ്ങെടുക്കാം. ഇനി ഇത് ഇവിടെ മാറ്റി വെക്കാം. പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഈ സ്നാക്ക് മുഴുവൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലും ഉണ്ടാക്കാം, ഏത് എണ്ണയായാലും പ്രശ്നമൊന്നുമില്ല. അതിലേക്ക് നാല് ഉള്ളി പൊടി പൊടിയായി അരിഞ്ഞതിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും വെളിച്ചെണ്ണ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. ഉള്ളി കുറച്ചൊന്ന് വാടി വരുമ്പം തന്നെ അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും ഒരു മൂന്നോ നാല് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് നല്ലോണം വഴറ്റിയെടുക്കണം. ഉള്ളി നല്ലോണം വാടി വന്നാൽ അതിലേക്ക് പൊടികളായിട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ പൊടികളുടെ ഒരു പച്ചക്കുത്ത് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ടാകുമ്പോൾ അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കനില്ലേ അത് ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റ് ഇതിലേക്ക് ചെറുനാരങ്ങാ നീര് പിഴിഞ്ഞ് കൊടുക്കണം. ഒരു മുറി ചെറുനാരങ്ങാ നീര് പിഴിഞ്ഞ് കൊടുക്കണം. പിന്നെ ഒരു പൊടി മല്ലിയില ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി. ഉപ്പെല്ലാം ഒന്ന് നോക്കുക, പോരെങ്കിലും ഇട്ട് കൊടുക്കുക.
ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒന്നര കപ്പ് മൈദപ്പൊടി എടുക്കുക. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. ഞാനിപ്പോൾ ഒന്നര കപ്പ് മൈദപ്പൊടിയാണ് എടുത്തത്. അതിനാവശ്യമുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ മതി. പിന്നെ സദാ പച്ചവെള്ളത്തിൽ ഇത് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നത് പോലെ കുഴച്ചെടുത്താൽ മതി. പിന്നെ അതും അവിടെ മാറ്റി വെക്കാം. പിന്നെ ഒരു പാത്രത്തിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഒരു കാൽ കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കാം. പിന്നെ ഞാൻ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ആദ്യത്തെ സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് നല്ലോണം എണ്ണ തടവി കൊടുക്കണം. ഞാൻ ഈ പാത്രം കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ നമ്മളിത് പരത്തിയെടുക്കുമ്പോൾ ഈ പാത്രത്തിൻ്റെ അളവിന് കണക്കായിട്ട് പരത്തിയെടുക്കുക. ഏകദേശം ഒരു റൗണ്ടിൽ പരത്തിയെടുത്താൽ മതി. ഞാനിപ്പോൾ ആ കുഴച്ച മാവിന്ന് ഒരു അഞ്ച് ചെറിയ ചെറിയ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി ആ പാത്രത്തിൻ്റെ ഒരു അളവിന് വട്ടത്തിൽ പരത്തിയെടുക്കണം. അങ്ങനെ അഞ്ചും പരത്തിയെടുത്തിട്ടാകുമ്പോൾ ഇതൊന്ന് ചുട്ടെടുക്കണം. ചപ്പാത്തി ചുടുന്നത് പോലെ തന്നെ ചുട്ടെടുക്കുക. അപ്പോൾ ഞാൻ അഞ്ച് ചപ്പാത്തിയും ചുട്ടെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അഞ്ചിൽ കൂടുതലാക്കാം, ആറോ ഏഴെണ്ണമെല്ലാം ആക്കാം. പിന്നെ ഇനി ചപ്പാത്തി ഓരോന്നെടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച മുട്ടയിലേക്ക് നല്ലോണം മുക്കി കൊടുക്കുക. രണ്ട് സൈഡും നല്ലോണം മുങ്ങി മുക്കിയെടുത്തിട്ടാകുമ്പോൾ എണ്ണ തടവിയ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. ആദ്യം ഒന്ന് വെക്കുക, പിന്നെ അതിൻ്റെ മേലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഫില്ലിങ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ഇങ്ങനെ വിതറി കൊടുക്കുക. പിന്നെ അടുത്ത ചപ്പാത്തി എടുത്ത് മുട്ടയിൽ മുക്കി അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. അങ്ങനെ അഞ്ചെണ്ണവും വെച്ച് കൊടുക്കണം. ലാസ്റ്റ് ഈ മുട്ട മിക്സിന്ന് കുറച്ച് ഒരു മുക്കാൽ ഭാഗവും അതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് അട ബാക്കി വെക്കുക, നമുക്ക് അടുത്ത സ്നാക്കിന് ആവശ്യം വരും. അതുകൊണ്ട് അത് അടുത്തതിന് കുറച്ചേ വേണ്ടൂ. ഇത് ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുത്തിട്ട് ആ പാത്രം ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അതിൻ്റെ സൈഡിൽ എല്ലായിടത്തും ആവുന്ന രീതിയിൽ ഒഴിച്ച് കൊടുക്കണം ഈ മുട്ട. എന്നിട്ടാകുമ്പോൾ ഗ്യാസിൽ ചെറിയ തീയിൽ വെച്ച് കൊടുത്താൽ മതി. ഒരു ആറ് മിനിറ്റ് അത്രയല്ലേ വേണ്ടൂ ഒരു സൈഡ് കുക്കായി കിട്ടാൻ. കാരണം ഇത് ഓൾറെഡി കുക്കായതല്ലേ എല്ലാം, ആ മുട്ടയും ആ ഫില്ലിങ്ങും എല്ലാം കൂടി ഒന്ന് സെറ്റാവേ വേണ്ടൂ. അപ്പോൾ അതാ ഒന്ന് ഒരു ഭാഗമായിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് ഈ സൈഡും ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുത്താൽ നമ്മുടെ ഒരു സ്നാക്ക് ഇവിടെ റെഡിയായി. ഞാനിപ്പം ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ട് ഇത്. കട്ട് ചെയ്തെടുക്കാനെല്ലാം എളുപ്പമാണ്. ഒരു പീസ് കഴിച്ചാൽ തന്നെ വയറ് നിറയും. നല്ല ഹെവി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്.
അടുത്ത സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആ ബാക്കി വന്ന മാവ് പരത്തിയെടുക്കണം. അത് കുറച്ച് അധികം നേരിയതും ആക്കണ്ട, അധികം വണ്ണത്തിലും ആക്കണ്ട, ഒരു മീഡിയത്തിൽ അങ്ങ് പരത്തിയെടുക്കണം. എന്നിട്ടാകുമ്പോൾ ഇതുപോലത്തെ ഒരു മൂടി വെച്ചിട്ട് അത് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ടാകുമ്പോൾ അതിൻ്റെ നടുവിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കണം. എന്നിട്ട് മറ്റേതെടുത്തിട്ട് അതിൻ്റെ മേലെ കവർ ചെയ്ത് കൊടുക്കണം. എന്നിട്ടാകുമ്പം ഒരു ഫോർക്ക് വെച്ചിട്ട് അതിൻ്റെ സൈഡെല്ലാം ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇതിൻ്റെ അച്ചൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. എണ്ണയിലിടുമ്പം ഇളകി പോകുമൊന്നുമില്ല. അപ്പോൾ അതാ ഞാനുണ്ടാക്കിയ ഫില്ലിങ് കുറച്ചധികം ബാക്കിയായിപ്പോയി. രണ്ട് സ്നാക്കിന് എടുത്തിട്ടും കുറച്ച് ബാക്കിയുണ്ട്. അതൊരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാം. ഇത് രാവിലെയെല്ലാം പെട്ടെന്ന് ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ലാത്ത സമയത്ത് വേഗം കുട്ടികൾക്ക് സ്കൂളിലേക്കെല്ലാം ബ്രെഡിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തിട്ടെല്ലാം കൊടുക്കുക, എളുപ്പമാണ്. അല്ലെങ്കിൽ ചപ്പാത്തിയുടെ ഉള്ളിൽ റോൾ ചെയ്തിട്ട് കൊടുക്കുക, കുറച്ച് ടൊമാറ്റോ സോസെല്ലാം ആക്കിയിട്ട് അങ്ങനെയെല്ലാം ചെയ്യാം. അപ്പോൾ ഞാനത് ഫ്രീസറിലേക്ക് വെച്ച് പിന്നെ ഇത് എണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം ആദ്യം. അപ്പോൾ അതാ ഞാനത് മുഴുവൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം, പക്ഷേ ഈ മുട്ടയിലൊന്ന് മുക്കിയിട്ട് ഒന്ന് പാനിലിട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടി കൂടും, പിന്നെ നല്ല സോഫ്റ്റും ആവും. സാധാരണ നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യലില്ല ഈ ഈ സ്നാക്ക് ഉണ്ടാക്കുമ്പോൾ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം, പക്ഷേ ഈ മുട്ടയിലൊന്ന് മുക്കിയിട്ട് ഇതിൽ ഇങ്ങനെ ഒന്ന് വാട്ടിയെടുത്ത് നോക്കിയാൽ കുറച്ച് എണ്ണ തടയിട്ട് നല്ല സോഫ്റ്റും ഉണ്ട്, നല്ലൊരു ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അതാ ഇതാണ് ഇന്നത്തെ രണ്ട് സ്നാക്കും. ഈ രണ്ട് സ്നാക്കും നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ല നല്ല വീഡിയോയുമായി കാണാം.